ഇവിടെ നിങ്ങൾ കാണുന്നത് ഈ മനുഷ്യര് വളരെ അനിർവചനീയമായിട്ടുള്ള ഒരു ഭൂതകാല ബന്ധത്തെക്കുറിച്ചാണ് അവർ നിങ്ങളോട് സംസാരിക്കുന്നത്. പിതൃക്കൾ എന്നാണ് പറയുക. അതായത് ഇവരുമായി ബന്ധപ്പെട്ട ആരോ ഉണ്ട്, അവർക്ക് ഇവർ ആഹാരം കൊണ്ടുപോവുകയാണ്. ഈ ഇമാജിനറി ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലായ്പ്പോഴും ഇത്തരത്തിലുള്ള ആചാരങ്ങൾ നടത്തുന്നത്. ഈ ബന്ധം നിങ്ങൾക്കറിയാം, ഒരു അനന്തമായ ഒരു തീവണ്ടി നിങ്ങൾ സങ്കല്പിക്കുകയാണെങ്കിൽ, അനന്തമായ ഭൂതകാലം, ആദിമ പുരാതനമായിട്ടുള്ള നിങ്ങളുടെ തുടക്കക്കാർ, അവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട്, അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട്, അവരുമായൊരു ബന്ധം സ്ഥാപിച്ചുകൊണ്ടാണ് നിങ്ങൾ ജീവിതത്തിൽ വ്യാപരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഒരു ഭൂതബാധയിൽ അധിഷ്ഠിതമായ ജീവിതമാണെന്ന് പറയേണ്ടി വരും. ഞാനതാണ് ഈ തീവണ്ടി ഓർത്തു വെക്കുക. ഇത് A Portrait of Artist as a Young Man എന്നുള്ള ഒരു സെമി ഓട്ടോബയോഗ്രഫിക്കൽ നോവലാണ് ജെയിംസ് ജോയ്സിൻ്റെ. എൻ്റെ ഒരു ഫേവറേറ്റ് റൈറ്ററാണ്, ഐറിഷ് റൈറ്ററാണ്. അതിലെ ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റാണ് അതിലെ നായകൻ സ്റ്റീഫൻ ഡെഡാലസ്. പുള്ളിക്കാരൻ അവസാനം ആർട്ട് ഫോർ ആർട്ട് സേക്ക്, അതാണ് ആ ഒരു ജെയിംസ് ജോയ്സ് ഒക്കെ മുന്നോട്ട് വെക്കുന്ന ഒരു സങ്കേതം. അതായത് കല കലയ്ക്ക് വേണ്ടി, ജീവിതത്തിന് വേണ്ടിയല്ല. സ്റ്റീഫൻ ഡെഡാലസിൻ്റെ അവസാനത്തെ വാചകമാണ്. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് വളരെയധികം ആവേശം നൽകിയൊരു വാചകമാണ്. അദ്ദേഹം പറയുന്ന ഇതാണ്: Welcome O life, I go to encounter for the millionth of time the reality of experience and forge within the smithy of my soul the uncreated conscience of my race. അത്രയേ ഉള്ളൂ. മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ജീവിതമേ സ്വാഗതം, ഞാനിതാ പോകുന്നു. മില്യൺ ടൈം, മില്യൺ എന്ന് പറയുമ്പോൾ ദശലക്ഷം, അത്രാമത്തെ സമയം, ജീവിതത്തിൻ്റെ the reality of experience, യാഥാർത്ഥ്യം നുകരാൻ ഞാനിതാ പോകുന്നു. അതായത് ഞാൻ ജീവിതത്തിലേക്ക് ഇറങ്ങി നടക്കുന്നു, അനുഭവങ്ങൾ സമ്പാദിക്കാൻ പോകുന്നു. എന്തിനാണ്? To forge within the smithy of my soul, എൻ്റെ ആത്മാവിൻ്റെ തീച്ചുളയിൽ. What? To create the forge within the smithy of my soul the uncreated conscience of my race. എൻ്റെ ജനതയുടെ ഇനിയും പരുവപ്പെടാത്ത ആത്മാവിനെ അല്ലെങ്കിൽ മനസാക്ഷിയെ കണ്ടെത്താനായി ഞാനിതാ പോകുന്നു എന്നാണ് പറയുന്നത്. അതായത് ഒരു റൈറ്റർ ജീവിതത്തിലേക്ക് ഇറങ്ങി നടക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഓൾഡ് ഫാദർ, പരംപിതാവേ, ഓൾഡ് ആർട്ടിഫൈസർ, പുരാതന ശില്പി, എന്നോടൊപ്പം ഉണ്ടായിരിക്കണേ. ഇത്തരം ഈ ലൈനുകളൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ OV വിജയനൊക്കെ പിന്നീട് എടുത്തെഴുതി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പരംപിതാവേ, ആദിമശില്പി എന്നൊക്കെയുള്ള പുരാതനമായിട്ടുള്ള നിങ്ങളുടെ തുടക്കക്കാരിലേക്ക് തിരിച്ചൊഴുകാനുള്ള ഒരു വാസന മനുഷ്യൻ പ്രകടിപ്പിക്കുന്നു. ഇതിനകത്ത് ഞാൻ my raise എന്നുള്ള ഒരു വാക്ക് ഞാൻ അടിവരയിട്ടിട്ടുണ്ട്. കാരണം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാനതിൻ്റെ നോട്ട്സൊക്കെ വായിച്ചപ്പോൾ my race എന്ന് പറയുമ്പോൾ ജോയ്സ് പറഞ്ഞിരുന്നത് ഐറിഷ് പോപ്പുലേഷനെ കുറിച്ചാണ് എന്നാണ് എനിക്ക് വായിച്ചപ്പോൾ കിട്ടിയത്. പക്ഷേ I doubted, I always doubted. I thought it was Homo sapiens sapiens as a race, not Irish population. എൻ്റെ ആ ധാരണയിൽ നിന്നാണ് ഞാൻ ഇന്ന് ഈ പരിപാടി തന്നെ ചെയ്യുന്നത്. ഇത് നിങ്ങൾ കാണുന്ന ഒരു പൂച്ചയാണ്. ഈ പൂച്ച നോക്കുമ്പോൾ പൂച്ചയ്ക്കൊരു പുലിയായിട്ട് തോന്നുന്നു. പുലിയായിട്ട് എന്തുകൊണ്ടാണ് തോന്നുന്നത്? പരിണാമം പഠിക്കുകയാണെങ്കിൽ ബയോളജിക്കലായിട്ട് എവറി പൂച്ച അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ ബിഗ് കാറ്റ്സ് ഉണ്ട്, സിംഹങ്ങളുണ്ട്, പുലികളുണ്ട്, നരികളുണ്ട്, അല്ലേ? ഒരു പൂച്ച എങ്ങനെ പറയാണ്, ഞാനിങ്ങനെയൊക്കെ ആയിരിക്കാം, പക്ഷേ എൻ്റെ പിതാമഹന്മാർ, എൻ്റെ മുൻഗാമികൾ അവർ സിംഹങ്ങളായിരുന്നു, അവർക്ക് അധികാരമുണ്ടായിരുന്നു, അവർ വേട്ടയാടിയിരുന്നു എന്ന് നിങ്ങൾ ധരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഭൂതബാധയുള്ള മനുഷ്യരാണെന്ന് പറയും. The possessed എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഭൂതം, ഭൂതകാലം നിങ്ങൾ എത്രമാത്രം ശക്തിയാണെന്ന്. ഈ ചിത്രം നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഒരു യാത്രാമൊഴി. ഇതിൽ പ്രതാപ് പോത്തനാണ് സംവിധായകൻ. ഈ സിനിമയുടെ നായകൻ പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, അയാളൊരു കത്തിയായിട്ട് നടക്കുകയാണ്. ഈ കത്തി സ്വന്തം പിതാവിനെ കുത്തിക്കീറാനായിട്ടുള്ള കത്തിയാണ്. അയാൾക്കൊരു പ്രതികാരമുണ്ട്. ആ പ്രതികാരം സ്വന്തം അച്ഛനെതിരെയാണ്. അച്ഛൻ അമ്മയെ ഇട്ടിട്ട് പോയി എന്നുള്ളതാണ് അയാളുടെ പരാതി. അതുമൂലം അയാൾക്ക് അപമാനങ്ങൾ സഹിക്കേണ്ടി വരുന്നു. അയാളെ പലരും ഡാഷ് ഇല്ലാത്തവനെ എന്നൊക്കെ വിളിക്കുന്നു, പാണ്ടി എന്ന് വിളിക്കുന്നു. ഇതൊക്കെയാണ് കേട്ടിട്ടുള്ളവർക്കറിയാം. പക്ഷെ ഒരു കത്തിയുമായാണ് നിങ്ങൾ നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു കടം വീട്ടാനായിട്ടൊരു കത്തിയുമായി നടക്കുന്നു. അത് ഈ ജീവിതത്തിലെ കഥയാണ്, ഈ ജീവിതത്തിലെ കഥയാണ്. പക്ഷെ ഇതിനും പുറകോട്ട് സഞ്ചരിച്ചിട്ട് ചില കത്തികളുമായി നിങ്ങൾ നടക്കുന്നുവെങ്കിൽ നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.